ഹൈബ്രിഡ് സോളാർ സിസ്റ്റം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആൾക്കാർ മുഴുവൻ എല്ലാവരും ഇതിനു വേണ്ടി എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈബ്രിഡ് സോളാർ സിസ്റ്റം എത്ര രൂപയാണ്, ഹൈബ്രിഡ് എങ്ങനെയാണ് വെക്കണത്, ഹൈബ്രിഡ് ഓൺ ഗ്രിഡ് വെച്ചവർക്ക് ഓൾറെഡി ഞങ്ങളിപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കിലോ വാട്ട് വെച്ചവരാണ്. അവർ പറയണത് ഇത് ഹൈബ്രിഡ് ആക്കാൻ പറ്റുമോ, 5 കിലോ വാട്ടിലേക്ക് മാറ്റാൻ പറ്റുമോ, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. സോളാർ പാനലിനെ പറ്റിയും വിവിധ തരം കപ്പാസിറ്റിയും എല്ലാം നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തെ പറ്റി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചു നോക്കാം. അതിൻ്റെ കൂടെ ഓൺ ഗ്രിഡ് ഓൾറെഡി വീട്ടിൽ റണ്ണിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഹൈബ്രിഡിലേക്ക് മാറ്റാനുള്ള ഓപ്ഷനും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്ക് നോക്കി നോക്കാം. ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിലെ ഹൃദയഭാഗം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇൻവെർട്ടർ, ഹൈബ്രിഡ് ഇൻവെർട്ടർ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഇൻവെർട്ടറാണ്. ഒരുപാട് ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളറിയാത്ത കുറേ ഓപ്ഷൻസ് വരെ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ ചെറിയ രീതിയിൽ നമുക്കങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പോകാം. ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഇൻ്റർഫേസോട് കൂടി വന്നിരിക്കുന്ന ഹൈബ്രിഡ് ഇൻവെർട്ടർ ഡെയ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇത് ബാറ്ററിയോട് കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് 10 വർഷം വരെ കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. ലിമിറ്റഡ് വാറണ്ടിയാണ് എങ്കിൽ പോലും ലിഥിയം അയൺ ബാറ്ററികൾക്ക്, അതായത് ഇത് ലിഥിയം അയൺ ബാറ്ററിയാണ് കേട്ടോ, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നേ ലിഥിയം അയൺ ബാറ്ററികൾക്ക് നമുക്ക് മാക്സിമം വാറണ്ടി കിട്ടുന്ന കമ്പനികൾ തിരഞ്ഞെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ 4 ബട്ടൺസ് കാണാം, അതേപോലെ 4 ഇൻഡിക്കേഷൻസ് കാണാം. അതിലൊന്ന് നമുക്ക് പാനലിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതിയുടെ അളവ് അറിയാം, തൊട്ട് താഴെ ബാറ്ററിയുടെ അളവറിയാം, അതേപോലെ KSEBയിലേക്ക് എക്സ്പോർട്ടിംഗ് ആണോ അല്ലെങ്കിൽ ഇമ്പോർട്ടിംഗ് ആണോ എന്നുള്ളതറിയാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ലോഡ്. ഈ 3 കാര്യങ്ങളും അറ്റ് എ ടൈം ഒരൊറ്റ പ്രസ്സിങ്ങിൽ, ഇത് ഓൾമോസ്റ്റ് ഓൾ the time ഇത് ഓണായിട്ട് തന്നെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാം, ടച്ച് സ്ക്രീനാണ്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിനകത്ത് അറിയാം ഇതിനകത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ ഇതിനകത്ത് വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്. ഇത് കളക്ടറാണ്, ഇൻ്റർനെറ്റ് കളക്ടറാണ്. ഇത് നമ്മൾ നേരെ ക്ലൗഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫോണിൽ ഇത് ആക്സസ് ആണ്. ഇനി അതിൻ്റെ തൊട്ടരികത്തുള്ള ഒരു ഡിവൈസാണിത്, ACDB ആണ്. സാധാരണ ഇതിൽ നമ്മൾ കാണുന്ന ACDBക്കകത്ത് വ്യത്യസ്തമായിട്ട് കുറച്ചധികം സ്വിച്ചസ് ഇതിൻ്റെ അകത്തുണ്ട്. ചേഞ്ച് ഓവർ വരുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ നമ്മൾ വേറെ ജനറേറ്റർ എന്തെങ്കിലും കണക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു എമർജൻസി സ്വിച്ചിങ് എന്നുള്ള രീതി ചേഞ്ച് ഓവറോട് പ്രവർത്തിപ്പിക്കാം. അതേപോലെ തന്നെ ഗ്രിഡ് ഇൻപുട്ട്, അതേപോലെ ലോഡിലേക്ക് പോണത് ഒന്ന് ബൈപ്പാസിൻ്റെ ഔട്ട്, അങ്ങനെ നാല് രീതിയിൽ MCBകളാണ്, ഫുൾ MCBകളാണ്. ഇത് ചേഞ്ച് ഓവറാണ്, ബാക്കി 3 MCBകളാണ്. അപ്പോൾ ഒരു ഓവർ കറണ്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ വന്നു വെച്ചാൽ ഇത് ട്രിപ്പ് ആവാനുള്ള സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ACDB സെറ്റാക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നേരെ ഇടതുഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ ഓൺ ഗ്രിഡ് പ്രൊജക്റ്റിലും കാണുന്ന പോലെ തന്നെയുള്ള DC side MCB, SPD fuses നോർമലാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതിന് ഹൈബ്രിഡ് പ്രൊജക്റ്റുമായിട്ട് യാതൊരു വ്യത്യാസമില്ല. ഇനി ഇതിന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു അടിപൊളി ഒരു ബോക്സ് കാണാം. വെറും ബോക്സ് അല്ല, ഇതാണ് നമ്മൾ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി.
ഒരു ഭംഗിയാർന്നൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിവിടെ പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഇതാണോ ബാറ്ററി എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു ബാറ്ററി നമ്മൾ ആദ്യമായിട്ട് കാണാണല്ലോ. നല്ല ഇൻ്റർഫേസോടുകൂടിയാണ് ഇത്. ഒരൊറ്റ ഒരു സിസ്റ്റമാണ്. ഈ ഒരു 5 kV സിസ്റ്റത്തിൽ നമുക്ക് ഒരെണ്ണം മിനിമം കൊടുക്കണം, 4 എണ്ണം വരെ നമുക്ക് പാരൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ലോഡ് ഡിപ്പെൻഡിങ് ആണ്, നമുക്ക് വേണമെന്ന് വെച്ചാൽ മാത്രം നമുക്ക് കൊടുത്താൽ മതി. ലിഥിയം അയൺ ബാറ്ററിയുടെ ഫസ്റ്റ് പാർട്ട് നമുക്ക് പരിചയപ്പെടാം. ഇവരൊരു 5 LED പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് തെളിഞ്ഞു കിടക്കുന്ന LED ആണ്. ഇത് 100, 80, 60, 40, 20 അങ്ങനെ 3 ശതമാനത്തിലുള്ള ഇതിൻ്റെ കപ്പാസിറ്റി എത്ര SOC ഉണ്ടെന്നാണ് പറയുക. SOC എന്നാണ് അതിന് പറയുക, റിമൈനിങ് കപ്പാസിറ്റി എന്ന് പറയുന്നതാണ്. ഇത് സൂചിപ്പിക്കുന്ന LED ആണ്. ഇപ്പുറത്തൊരു LED blink ചെയ്യുന്ന കാണാം. അത് റണ്ണിങ് ആണോ, അതായത് ചാർജിങ് ആണോ അല്ലെങ്കിൽ ഡിസ്ചാർജിങ് ആണോ എന്നാണ്. ഇപ്പുറത്തുള്ളത് അലാം. ഇനി എന്തെങ്കിലും ബാറ്ററി ലോ ബാറ്ററി അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് തെളിഞ്ഞെടുക്കും. അതേപോലെ ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ട് അലാം സിസ്റ്റം ഒക്കെ ഉണ്ട്. ബാറ്ററി വല്ലാണ്ട് ലോ ആണെങ്കിൽ അലാം അടിക്കുന്ന രീതിയിലുള്ള സെറ്റിങ്സൊക്കെ ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആകെ ഇത്ര വലുപ്പമുള്ളൂ. ഇതിൽ രണ്ട് രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാം ഈ ബാറ്ററി. ഇതൊന്നെങ്കിൽ നമുക്കിങ്ങനെ സ്റ്റാക്കായിട്ട് വെക്കാം, അതായത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഭിത്തിയിൽ മൗണ്ട് ചെയ്ത് വെക്കാം. ഇത് ഓൾറെഡി ഇതിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ബാറ്ററി ഇവർ വെക്കുമ്പോൾ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് DC കണക്റ്റേഴ്സാണ് ഇതെല്ലാം. ഇത് പാരൽ ചെയ്യാനുള്ള ഓൾറെഡി ഇനി വേറൊരു ബാറ്ററി വന്നു കഴിഞ്ഞാൽ പാരൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാരണം വെച്ചാൽ ഭാവിയിൽ അവർക്ക് പാരൽ ചെയ്യണമെങ്കിൽ കസ്റ്റമേഴ്സിനത് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ പാരൽ ചെയ്യുന്നൊരു ആവശ്യകത എന്ന് പറയുന്നത് നമുക്ക് മാക്സിമം സോളാറിലേക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കണമെന്നാണെങ്കിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി കൂട്ടാം. അല്ലെങ്കിൽ ഒരു AC full time രാത്രി മുഴുവൻ ഓടിക്കണം എന്ന് വെച്ചാൽ കപ്പാസിറ്റിയോട് കൂടിയിട്ട് നമുക്ക് അതിൻ്റെ ബാക്കപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ 5 കിലോ വാട്ട് സാധാരണ ഇതിൽ നമുക്കൊരു 20 യൂണിറ്റാണ് കിട്ടുന്നെങ്കിൽ ഇതിൽ നമ്മളൊരു 5 യൂണിറ്റാണ് സ്റ്റോർ ചെയ്യുന്നത്. അതായത് ഒരു ബാറ്ററി, ഈ ഡൈയുടെ ഒരു ബാറ്ററി നമുക്ക് വരുന്നത് 5 യൂണിറ്റ് സ്റ്റോറേജിലാണ്, അല്ലെങ്കിൽ 5000 വാട്ട്സിലാണ്. അപ്പോൾ സാധാരണ ഇതിൽ നമ്മൾ ട്യൂബുലർ ബാറ്ററികളൊക്കെ നമ്മൾ പറയുക AHലാണ്, ഇതിൽ വാട്ട്സിലാണ് പറയുക. സിമ്പിളായിട്ടുള്ളൊരു കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വോൾട്ടേജാണ് വേരി ചെയ്യുന്നത്. ആക്ച്വലി ഇത് 100 AHലാണ് സെറ്റ് ചെയ്ത് വരുന്നത്. ബട്ട് ഇതിൻ്റെ DC voltage വരുന്നത് ഓരോ വോൾട്ടേജ് ഇങ്ങനെ കയറി കയറിയാണ് വരുന്നത്. 48 വോൾട്ടിലാണ് ഇതിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്, 52 പോയിൻറ്റ് സംതിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വോൾട്ടേജ് ഇങ്ങനെ മാറി AH കോൺസ്റ്റൻ്റ് ആക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് വാട്ട്സിലാണ് സാധാരണ പറയാറ്. അതേസമയം ട്യൂബുലർ ബാറ്ററികളൊക്കെ ആണെങ്കിൽ AH ആണ് കൂടുന്നത്, വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആണ്. ആ ഒരു വേരിയേഷനാണ് ഈ ട്യൂബുലർ ബാറ്ററിയിലും അതേപോലെ ലിഥിയം അയൺ ബാറ്ററിയിലും തമ്മിൽ ഈ വാട്ട്സിലും AHലുള്ള ഒരു വ്യത്യാസം. അതുപോലെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇൻവെർട്ടർ 5 kVയുടെ ഇൻവെർട്ടർ ആണെങ്കിലും നമുക്ക് ഏകദേശം 4900 വാട്ട്സ് വരെ നമുക്ക് ഇതിനകത്ത് ലോഡ് ചെയ്യാം. അതൊരു സർജ് പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ഡിവൈസാണിത്. അപ്പോൾ നമുക്ക് ഓവർലോഡിങ് ഏകദേശം 10 അല്ലെങ്കിൽ 20% വരെ നമുക്ക് ആഡ് ചെയ്യാം, ഒരു മൈക്രോ സെക്കൻഡിനാണ്. അപ്പോൾ മോട്ടർ പോലെ ഡിവൈസുകൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ കണക്ട് ചെയ്യുന്നൊരു അവസരത്തിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ബാക്കപ്പാണ്. ഇതൊരു മിനിമൽ ബാക്കപ്പാണ്, 5 യൂണിറ്റ്. അപ്പോൾ ഒരു മോട്ടറൊക്കെ അല്ലെങ്കിൽ 2 AC ഒക്കെ കൊടുക്കണമെന്ന് വെച്ചാലും കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആ സമയത്ത് നമ്മളെ ബാക്കപ്പും കൂടെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണം കണക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് കറണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ACയും ഒരു മോട്ടോർ റൺ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറും കൊണ്ട് ബാറ്ററി ഫുള്ള് ലോ ആവാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ലോഡിനനുസരിച്ച് നമ്മൾ എത്ര ടൈം ബാക്കപ്പ് വേണം, സപ്ലൈ ഇല്ലാതെ രാത്രിക്കോ അല്ലെങ്കിൽ പകലോ എപ്പോഴാണിക്കോട്ടെ, പകൽ വലിയ പ്രശ്നം വരില്ല, ലൈവായിട്ട് നമുക്ക് കിട്ടും. രാത്രിക്ക് ബാറ്ററിയിൽ നിന്ന് എടുക്കുമ്പോൾ എത്ര മണിക്കൂർ നമുക്ക് ലോഡ് വേണമെന്നനുസരിച്ച് വേണം ബാറ്ററിയുടെ എണ്ണം കൂട്ടാൻ. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ആണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒരു ബാറ്ററിയും ഡൈഡ് തന്നെയാണ്, ബാറ്ററിയും വരുന്ന ഡൈഡ് തന്നെയാണ്. ഇനി ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളെന്ന് വെച്ചാൽ ചെറിയൊരു വ്യത്യാസം ഓൺ ഗ്രിഡ് ഇൻവെർട്ടറിന് ഹൈബ്രിഡ് ഇൻവെർട്ടറായിട്ട് വ്യത്യസ്തപ്പെടുത്തുന്ന ഒരു കണക്ഷൻ്റെ കാര്യങ്ങളാണ്. ഇതിനകത്തൊരു ലോഡ് കണക്ഷൻ ഉണ്ട്, ഗ്രിഡ് കണക്ഷൻ ഉണ്ട്. ഗ്രിഡ് കണക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ അവിടുന്ന് ACDB എന്ന് വരുന്ന കണക്ഷൻ ഇതിലേക്ക് കയറിയിട്ടാണ്, ഇതിലെ കൂടെയാണ് ഇങ്ങോട്ട് കയറുന്നതും. എക്സ്പോർട്ട് നമ്മൾ ഇതിനകത്ത് ഓൺ ചെയ്താൽ മാത്രമേ എക്സ്പോർട്ടായിട്ട് പോകത്തുള്ളൂ. അത് ഇതിലെ കൂടെ തന്നെയാണ് പോകുന്നത്. ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാക്കപ്പ് ലോഡ് സപ്ലൈ പോയി കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഇൻവെർട്ടറിനെ കണക്ട് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ അതിൻ്റെ എർത്തിങ്, ഇത് കമ്മ്യൂണിക്കേഷനാണ്. ഈ കമ്മ്യൂണിക്കേഷനുകൾ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതെന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ ചാർജിങ് ഇതിന് വളരെ അപകടം പിടിച്ച സംഭവമാണ്. ലിഥിയം ടൂ വീലർ ബാറ്ററികളെന്ന് പറയുന്നത് ഓവർ ചാർജിങ് ആയാലും അതിങ്ങനെ ഹീറ്റായി വെള്ളം ഡ്രൈ ആയി പോകുള്ളൂ. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും അപകടം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കമ്മ്യൂണിക്കേഷൻ കേബിളാണ്. അതായത് ഇൻവെർട്ടർ എന്നുള്ള ചാർജിങ് ഇതിലേക്ക് കൊടുക്കുമ്പോൾ ഈ ഇൻവെർട്ടറിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഓവർ ചാർജിങ്ങോ ഓവർ ഹീറ്റിങ്ങോ ലീക്കേജ് കറണ്ടോ എങ്ങനെ കാര്യങ്ങളൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻ കേബിൾ വഴി ഇൻവെർട്ടർ സെൻസ് ചെയ്യും. അതിലേക്കുള്ള ചാർജിങ് കട്ട് ഓഫ് ചെയ്യാനും ഈ കമ്മ്യൂണിക്കേഷൻ കേബിളാണ് സഹായിക്കുക. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കേബിൾ ഉള്ള ഇൻവെർട്ടറുകൾ പരമാവധി പ്രിഫർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലെ ഇൻപുട്ട് DC ഇൻപുട്ടുകൾ സാധാരണ രീതിയിൽ തന്നെ 2 MPPT ആണ് വരുന്നത്. ഇത് ബാറ്ററിയുടെ കേബിളാണ്, 35 mm കേബിൾ, സ്ക്വയർ mm കേബിളാണ് വരുന്നത്, പ്ലസും മൈനസും. ഇനി ഇതിനകത്ത് പാരൽ ചെയ്യുമ്പോഴും ഈ കേബിളിൽ വ്യത്യാസമൊന്നും വരുന്നില്ല, നമുക്ക് ഇവിടെ തന്നെ പാരൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 4 ബാറ്ററിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കേബിളിൻ്റെ ഗേജ് കൂട്ടിയിടണം. അതിനുള്ള സംവിധാനം അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ കണക്ടർ കാര്യങ്ങൾ അത്രയും വലുപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഒരു സൈഡിലേക്ക് വരുവാണെങ്കിൽ ഒരു DC switch കാണാം, PV break ചെയ്യാനും ഓണാക്കാനും ഓഫാക്കാനും. അതൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല, മെയിൻ്റനൻസ് കാര്യങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ ഉപയോഗിക്കുക. ഈ ഓൺ ഓഫ് സ്വിച്ച് ഇതെപ്പോഴും ഓണായി തന്നെ കിടക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ബാറ്ററി ഇതിലേക്ക് ലോഡാവുള്ളൂ, അതേപോലെ KSEBയിലേക്ക് എടുക്കുകയുള്ളൂ, ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതിൻ്റെ ഒരു മെയിൻ സ്വിച്ചായിട്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓൺ ഗ്രിഡ് ഓൾറെഡി പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു വീട്ടിലാണെങ്കിൽ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന ഒരു കമ്പോണൻറ്റും നമുക്ക് നഷ്ടപ്പെടുത്താതെ ഹൈബ്രിഡിൻ്റെ ഇൻവെർട്ടറും ബാറ്ററിയും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്താനുള്ളത് ACDB already അവിടെ ഉണ്ടാവും. പക്ഷേ അതിനകത്ത് ഈ 2 ചേഞ്ച് ഓവറും 2 MCBയും കൂടെ നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ എർത്തിങ്ങോ കാര്യങ്ങളൊന്നും മാറ്റണ്ട, അതേപോലെ DCDB അതൊന്നും മാറ്റം വരുത്തണ്ട. ആകെ വരുന്നത് അവിടെ ഓൾറെഡി ഉള്ള ഗ്രിഡ് ഇൻവെർട്ടറും അതും മാറ്റണ്ട. അതിൻ്റെ ഓൾറെഡി AC output നമുക്കിവിടെ ഇന്ന് കൊടുക്കാനുള്ള വേറൊരു പോർട്ടും കൂടി ഇവിടെയുണ്ട്. ഓൾറെഡി അവിടെ ഉപയോഗിക്കുന്ന ഗ്രിഡ് ഇൻവെർട്ടർ നേരെ ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കാം. അപ്പോൾ ആ ഗ്രിഡും ഇൻവെർട്ടറും ഓൾറെഡി, അതായത് ഗ്രിഡ് ടൈ, അവിടെയുള്ള ഗ്രിഡ് ടൈയും നമുക്ക് നഷ്ടം വരുന്നില്ല. അത് നേരെ ഇതിലേക്ക് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡിവൈസിൻ്റെ എണ്ണം കൂടുന്നല്ലാതെ ഓൾറെഡി റണ്ണിങ് ആയിട്ടുള്ള ഓൺ ഗ്രിഡ് പ്ലാന്റ് അവർക്ക് ഒരു നഷ്ടവും വരുന്നില്ല. ഒരൊറ്റ കമ്പോണൻറ്റ് മാത്രം അതിൻ്റെ നഷ്ടം വരും. ജനറേഷൻ മീറ്റർ മാത്രം നമ്മൾ മാറ്റേണ്ടി വരും. അത് ഹൈബ്രിഡ് സിസ്റ്റത്തിൽ 2 ജനറേഷൻ മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ആ ജനറേഷൻ മീറ്റർ നമ്മൾ താഴെയാണ് വെച്ചിരിക്കുന്നത്. അതും കൂടെ നമുക്ക് കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഹൈബ്രിഡ് പ്ലാന്റ് ചെയ്യുന്നവർക്ക് വേറൊരു സംശയം ഞങ്ങളോട് ചോദിക്കാറുള്ളത്, ഈ വീട്ടിൽ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന DBയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുള്ളതാണ്. ചെറിയൊരു മാറ്റം വരുത്താനുണ്ട്. ഓൾറെഡി ഒരു DB വെച്ച വീടുകളിലാണെങ്കിൽ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ELCB പുറത്തേക്ക് വെക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ കോമൺ ന്യൂട്രാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് വേറെ ലൈനിലേക്ക് കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കും ELCB. അപ്പോൾ ആ ELCB നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് ഓൾറെഡി നമ്മൾ വെച്ചിരിക്കുന്ന ഓൾറെഡി DBകളൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്ന വീടുകളിൽ ആ ഒരു ബുദ്ധിമുട്ടുള്ളത്. പിന്നെ അവിടുന്ന് ഇൻവെർട്ടറിൻ്റെ അവിടുന്ന് നമ്മളൊരു വയർ ഇങ്ങോട്ട് വലിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. വേറെ ഇതിനകത്ത് വേറെ DB add ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങളോ വേറെ അധികം എക്സ്പെൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി ഓൺ ഗ്രിഡ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ ഹൈബ്രിഡിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ മാറ്റാനുള്ള ഒരു മീറ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരു മീറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ നെറ്റ് മീറ്റർ വെച്ചിരിക്കുന്നെങ്കിൽ അതിലൊന്നും മാറ്റേണ്ട ആവശ്യകതയില്ല. ഓൺ ഗ്രിഡിൽ ഓൾറെഡി നെറ്റ് മീറ്റർ റണ്ണിങ് ആയിരിക്കും. പിന്നെ അവിടെ തൊട്ടടുത്തൊരു ജനറേഷൻ മീറ്ററാണ് വരുന്നത്. പക്ഷേ ഇവിടെ 2 മീറ്റർ ഹൈബ്രിഡിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ റണ്ണിങ് ആയിട്ടുള്ള ജനറേഷൻ മീറ്റർ നമ്മൾ മാറ്റിയിട്ട് പകരം ലോഡിലേക്കും സോളാർ ത്രൂ വരുന്ന ലോഡിൽ, അത് ക്രിട്ടിക്കൽ ലോഡും നോൺ ക്രിട്ടിക്കൽ ലോഡും എന്നാണ് പറയുക. അങ്ങനെ 2 മീറ്റർ ഒരു എക്സ്ട്രാ വരുന്നൊരു എക്സ്പെൻസാണ് വരിക. ഒരു മീറ്ററിൻ്റെ എക്സ്പെൻസും കൂടെ എക്സ്ട്രാ വരും. ഓക്കെ, അതേപോലെ നമ്മൾ ഇപ്പോൾ ആ DB ഉള്ളിൽ DB already വെച്ചിരിക്കുന്ന ഒരു വീട്ടിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ ELCB എടുത്ത് പുറത്ത് വെക്കുന്നു. ഇത് ചെറിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് ELCB നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇടിമിന്നൽ അല്ലെങ്കിൽ എർത്ത് ലീക്കേജ്, ഇപ്പോൾ RCCB ഉണ്ട്, ELCB ഉണ്ട്. ELCB ആണെങ്കിൽ എർത്ത് ലീക്കേജ് കറണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു പ്രൊട്ടക്ഷനാണ്. ഇത് ട്രിപ്പ് ആകുന്നത് അതിൻ്റെ ഒരു പ്രശ്നം കാരണമല്ല. നമ്മുടെ ലൈനിൽ എവിടെയെങ്കിലും എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ ട്രിപ്പ് ആവണം, അതിന് തന്നെയാണത് വെച്ചിരിക്കുന്നത്. അതുപോലെ RCCB ആണെങ്കിൽ റിട്ടേൺ കറണ്ട്, അത് സാധാരണ ഇതിൽ ഈ ന്യൂട്രൽ ലീക്കേജോ കാര്യങ്ങളോ വരുമ്പോൾ അല്ലെങ്കിൽ ഇടി വെട്ടുമ്പോഴൊക്കെയാണ് സാധാരണ ഇതിൽ ട്രിപ്പ് ആവാറ്. അതും പ്രൊട്ടക്ഷൻ തന്നെയാണ്. ചില വീടുകളിൽ ചിലപ്പം ഇത് കുറച്ച് ദൂരെയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി വരാനുള്ള സ്ഥലങ്ങൾ ബുദ്ധിമുട്ട് വരുന്ന പക്ഷമാണ് ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ സോളാറിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ELCB രണ്ട് രീതിയിൽ വെക്കാൻ പറ്റും. ഒന്ന് ഞാൻ തൊട്ട് മുന്നിൽ വേറൊരു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു, 2 DB ആയിട്ട് ഉള്ളിൽ സെറ്റ് ചെയ്യാം. ഒന്ന് LDBയും ഒന്ന് ACDBയും, അതായത് ലൈറ്റ് ലോഡും പവർ ലോഡും. അപ്പോൾ ഇതിൻ്റെ ന്യൂട്രൽ സാധാരണ ഇതിൽ രണ്ടായിട്ടാണ് കൊടുക്കുക. ആ രീതി ചെയ്യുമ്പോൾ നമുക്ക് ELCB പുറത്ത് വെക്കേണ്ട ആവശ്യകത വരുന്നില്ല. അപ്പോൾ ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരുപാടാണ്, എത്ര പറഞ്ഞാലും തീരൂല. കാരണം ഓൺ ഗ്രിഡ് പ്ലാന്റിലുണ്ടായിരുന്ന ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് സപ്ലൈ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വെറും കാഴ്ച വസ്തുവാണ്, വീട്ടിൽ തൂക്കിയിരിക്കുന്ന ഷോക്കേസിൽ വെച്ച പീസ് പോലെയാണ്. പക്ഷേ അതിനുള്ള സൊല്യൂഷനാണ് ഹൈബ്രിഡ്. രണ്ടാമത് ഓഫ് ഗ്രിഡിൽ വന്നിരുന്ന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ കറണ്ട് എക്സസ് ആണ്, അവിടെ അത് ഡെഡാണ്. ആ ഒരു സൊല്യൂഷനും കൂടെ അതിനുള്ള പരിഹാരമായിട്ടാണ് ഹൈബ്രിഡ് വന്നിരിക്കുന്നത്. ബാക്കി വരുന്ന വൈദ്യുതി നമുക്ക് ഉപയോഗിച്ചില്ലേ വേണ്ട, KSEBക്ക് കൊടുക്കാം. അപ്പോൾ ഈ രണ്ടിനുള്ള ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കൂടെ മിങ്കിൾ ചെയ്ത് വരുന്ന ഹൈബ്രിഡ് സിസ്റ്റത്തെ ഇപ്പോഴും എടുത്തെടുത്ത് പറയാൻ പറ്റും സൗരോർജ്ജത്തിൻ്റെ അവസാന വാക്ക്. ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് ഒരു മാസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം അതൊന്ന് ചാലുവായി കാണാൻ. ഇന്നാവും നാളെയാവും എന്ന് വിചാരിക്കും. പക്ഷേ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ അങ്ങനെയല്ല. ഇൻസ്റ്റാളേഷൻ ഇപ്പോൾ കഴിഞ്ഞോ, ഈ മണിക്കൂർ തൊട്ട് നമ്മളെ വീട്ടിൽ സപ്ലൈ ലൈവാണ്. സോളാർ പാനൽ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എങ്ങനെയാണെന്ന് വെച്ചാൽ KSEBക്ക് എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ മുകളിൽ കണ്ട ഇൻവെർട്ടറിലുണ്ട്. അത് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ KSEBക്ക് എക്സ്പോർട്ട് ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം അത് കണക്ട് ചെയ്ത് DC കണക്ഷനും കൊടുത്ത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലൈവ് സപ്ലൈ വന്നു. ഇനി അത് എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇനി പേപ്പർ വർക്ക് ചെയ്ത് കണക്ഷൻ കിട്ടുന്നത് വരെ നമുക്കിവിടെ ഇത് ഉപയോഗിക്കാം. അത് വന്നു കഴിഞ്ഞാലും നമുക്ക് വേണമെന്ന് വെച്ചാൽ മാത്രം എക്സ്പോർട്ട് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. KSEBക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം. ഇല്ലെന്ന് വെച്ചാൽ ഹൈബ്രിഡ് സിസ്റ്റമാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.